മഹാരാഷ്ട്ര രാഷ്ട്രീയം എന്ന ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ സംഭവിച്ച രാഷ്ട്രീയ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ശിവസേനയിലെ പിളർപ്പ്, സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപടം പൂർണ്ണമായും മാറ്റിമറിച്ചു. ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ പാർട്ടി പിളർന്ന് ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി സർക്കാർ രൂപീകരിച്ചതോടെ ശിവസേനയുടെ ഭരണം അവസാനിക്കുകയും ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം പ്രതിപക്ഷത്തേക്ക് മാറുകയും ചെയ്തു. ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ശിവസേന എന്നറിയപ്പെടുന്ന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഒരു അഗ്നിപരീക്ഷയാണ്. ഇത് വെറും തിരഞ്ഞെടുപ്പ് വിജയം മാത്രമല്ല, മറിച്ച് പാർട്ടിക്ക് നഷ്ടപ്പെട്ട ശക്തിയും വിശ്വാസ്യതയും തിരികെ പിടിക്കാനുള്ള ഒരു പോരാട്ടമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും അവരെ തിരഞ്ഞെടുപ്പിനായി സജ്ജരാക്കാനും ഉദ്ധവ് താക്കറെ നടത്തുന്ന ശ്രമങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. മുംബൈയിൽ നടന്ന പാർട്ടി ഭാരവാഹികളുടെയും ബ്രാഞ്ച് മേധാവികളുടെയും യോഗത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഈ പോരാട്ടത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നുമുണ്ട്. ഉദ്ധവ് താക്കറെ ഈ തിരഞ്ഞെടുപ്പിനെ ഒരു സാധാരണ പോരാട്ടമായി കാണുന്നില്ല. ഓരോ തിരഞ്ഞെടുപ്പും പാർട്ടിയുടെ ശക്തിയും അതിജീവന ശേഷിയും പരീക്ഷിക്കുന്ന Acid Test ആണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിളർപ്പിന് ശേഷം പാർട്ടി നേരിടുന്ന ആദ്യത്തെ വലിയ തിരഞ്ഞെടുപ്പാണ് ഇത്. ഭൂരിഭാഗം കോർപ്പറേറ്റർമാരും എം എൽ എമാരും ഏകനാഥ് ഷിൻഡെയുടെ പക്ഷത്തേക്ക് പോയത് ശിവസേനയ്ക്ക് വലിയ തിരിച്ചടിയാണ്. പഴയ പാർട്ടി ഘടനയും താഴെത്തട്ടിലുള്ള പ്രവർത്തന ശൃംഖലയും താറുമാറായ ഈ സാഹചര്യത്തിൽ ജനപിന്തുണ നിലനിർത്തുക എന്നത് അവർക്കൊരു വലിയ വെല്ലുവിളിയുമാണ്. എന്നിരുന്നാലും താക്കറെയുടെ വാക്കുകളിൽ ആത്മവിശ്വാസം നിറഞ്ഞു നിന്നു. പാർട്ടിക്ക് ഇരുപത് വർഷത്തിലേറെയായി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആധിപത്യം നിലനിർത്താൻ സാധിച്ചത് താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ കഠിനാധ്വാനം മൂലമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.